ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Makkulam ummiyum vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രണ്ട് ദിവസം നമുക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല, ചെറിയ മൊബൈൽ ഇച്ചിരി പ്രശ്നങ്ങളായിരുന്നു. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി കാട്ടുമാങ്ങ കൊണ്ടൊരു അച്ചാറാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാമല്ലോ.
കാട്ടിൽ നിന്നൊക്കെ ഇത് കൊണ്ടിരുന്നേ, അത് നാട്ടിലങ്ങനെ ഉണ്ടാകുന്ന കുറവാണ്. ഇത് നല്ലൊരു മധുരവും ഒരു ചെറിയ പുളിയൊക്കെ ഉള്ളൂ, മധുരമായി നല്ല. അപ്പോൾ ഇത് ഞാനിങ്ങനെ പുഴുങ്ങി വെച്ചതാണിത്. ഇത് ഞാൻ ചെറിയ ഹോളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് അരപ്പെല്ലാം റെഡിയാ കയറാൻ വേണ്ടി. അപ്പം നമുക്ക് ഇതെങ്ങനെയാണ് വെക്കുന്നതെന്ന് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് ചീനിച്ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലെണ്ണ ഊറ്റി കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ കൂടെ. എണ്ണ ചൂടായി വരട്ടെ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഉലുവ ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. മൂത്ത് വരട്ടെ. കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ട് കൊടുക്കാം. പത്തൽമുളക് പൊടിച്ചിട്ട് കൊടുക്കാം. ഇത് പൊടി ഐറ്റങ്ങളാണ്. അച്ചാർ പൊടിയുണ്ട്, കാശ്മീരി പൊടിയുണ്ട്, മഞ്ഞൾ പൊടിയുണ്ട്. പൊടിയേറ്റം നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ പത കാണുന്നത് നല്ലെണ്ണയുടെയും നല്ലെണ്ണയും വെളിച്ചെണ്ണയും കൂടി ഇട്ട് കൊടുത്തതിൻ്റെ പതയാണ്. ഇത് നല്ലപോലെ ഈ പൊടിയെല്ലാം മൂപ്പിച്ചെടുക്കാം. പൊടിയൊക്കെ ഇട്ടപ്പോൾ കണ്ടോ പതയെല്ലാം അങ്ങ് പോയി. നല്ല പൊടിയെല്ലാം മൂത്ത് വരട്ടെ. അപ്പം പൊടിയെല്ലാം മൂത്ത് വന്നു. ഇനി നമുക്ക് ചെറിയ ചൂടുവെള്ളം ഊറ്റി കൊടുക്കാം. മാങ്ങാക്ക് മധുരമുണ്ട്, എന്നാലും നമുക്ക് കുറച്ച് ശർക്കരയും കൂടെ ഇട്ട് കൊടുക്കാം.
ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് കായപ്പൊടി. എല്ലാം നല്ല തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ആവി കയറ്റി വെച്ചേക്കുന്ന മാങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ പുഴുങ്ങി വെച്ച മാങ്ങ എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ചെറു തീയാക്കി വെക്കാം. അപ്പോൾ ഇത് നല്ലൊന്ന് കുറുകി വരട്ടെ. അതുപോലെ തന്നെ ഈ അരപ്പെല്ലാം മാങ്ങയിലൊന്ന് സെറ്റ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഈ വീഡിയോ നമുക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം എല്ലാ റെസിപ്പിയും ട്രൈ ചെയ്ത് നോക്കണം. കാട്ടുമാങ്ങ കിട്ടാൻ കുറവാണ്. നമ്മളിവിടെ കാട്ടുമാങ്ങ എന്നാണ് പറയുന്നത്. നമ്മുടെ ഇതല്ല മാങ്ങാച്ചാർ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പം അടുപ്പം ഞാൻ വാങ്ങി വെച്ചൊടിച്ച് കഴിയുമ്പോൾ ഇത് നല്ല കുറുകി വരും. ചൂടായതുകൊണ്ട് ഞാൻ ഇച്ചിരി ഇതോടെ വെച്ചിട്ട് കഴിയുമ്പോൾ നല്ലത് കുറുവൊന്നും കൂടെ. അപ്പം നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. മോൾക്ക് ഞാൻ ട്രൈ ചെയ്യാൻ കൊടുത്തേക്കുവാണ്.
ടേസ്റ്റ് നല്ല മധുരം, അടിപൊളി.
അത് മോൾക്ക് ഞാൻ ട്രൈ ചെയ്യാൻ കൊടുത്തേക്കാണ്. എങ്ങനെയുണ്ട്?
അടിപൊളി ടേസ്റ്റ് ഉണ്ട്. ഒരു ഉപ്പും മുളകും
ആ മാങ്ങ എടുത്തൊന്ന് കടിച്ച് നോക്കിയേ, എങ്ങനെയുണ്ട്?
ചൂട്.
അപ്പോൾ ഇത് നമ്മുടെ മാങ്ങ എല്ലാം തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ടിന്നിലേക്ക് കോരി വെക്കാം. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. നമ്മുടെ മാങ്ങ നല്ല തണുത്ത് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കൊരു ടിന്നിലേക്ക് കോരി വെക്കാം.